ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു
ഞാൻ പറഞ്ഞു, ഞാൻ പി- അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്തിയാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റായിട്ട്, നാണം കിട്ടിയ എവിക്റ്റായിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴി.
ഉം.
ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പ്
ഇതിലെ റിലേഷനിലിരിക്കുന്ന രണ്ട് ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ പിരിയുന്നത് പോലെയാണ് അനുമോളും പി ആർ വിനുവും തമ്മിൽ ഇപ്പം ബന്ധങ്ങളൊന്നുമില്ല. അതായത് സാമ്പത്തികമായ ഇടപാടോ പി ആർ വർക്കോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിനിടയിൽ കയറി ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പം വിനു പറയുന്നത്, അല്ലെങ്കിൽ വിനു ഇതിനെ അവകാശപ്പെടുന്നത്. എന്തായാലും വിനുവിന്റെ ഒരു കോൾ റെക്കോർഡിങ് ഒന്ന് ലീക്ക് ആയിട്ടുണ്ട്. ഷഫീന ബീവി ആയിട്ട് സംസാരിച്ചതാണ് അവരുള്ള ചാനലിട്ട്. ഓൾറെഡി ഈ വിനുവിന് അറിയാം. വിനു ചിലപ്പോൾ വിനുവിന്റെ എക്സ്പ്ലനേഷൻ പറയാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് എടുത്താലോ എന്ന് വിചാരിച്ചായിരിക്കാം ഡയറക്റ്റ് ഷഫീനെ തന്നെ വിളിക്കാനുള്ളൊരു കാരണം. അതായത് ഷഫീനയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടിട്ടാ ഞാനത് നോക്കിയപ്പോഴത്തേക്കും ആ വീഡിയോയ്ക്ക് ഓൾമോസ്റ്റ് ഒരു പതിനൊന്നായിരം പന്ത്രണ്ടായിരം വ്യൂ ആണ് യൂട്യൂബിനകത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിലൊരു വ്യൂ ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ അങ്ങോട്ട് വിളിച്ചിട്ട് ഇതിന് വലിയൊരു എക്സ്പ്ലനേഷൻ ഓൾമോസ്റ്റ് എയ്റ്റ് മിനിറ്റ് ഉണ്ടാവും ഒരു കോള്. അത്രയും നേരമൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഡയറക്ഷൻ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ വ്യക്തമായി നമുക്ക് അറിയാം നല്ലൊരു സ്ക്രിപ്റ്റാണ് അവിടെ രേഖപ്പെടുത്തിയെന്നും ആ സ്ക്രിപ്റ്റിലൂടെ അതിലെന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നത് എന്തിന്റെ ആവശ്യമാണെന്ന് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തി കൊടുക്കുകയും അനുവുമായിട്ട് ഇപ്പൊ പിണങ്ങാനുള്ള സാഹചര്യം എന്താണെന്നും ഞാനിതിൽ നിഷ്കളങ്കനാണെന്നും ഞാനിതിൽ കൈ കഴുകുന്ന ഒരാളാണെന്നും വ്യക്തമായി കാണിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം. എന്തായാലും ആ കോൾ റെക്കോർഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിനുമുമ്പ് ഒരു കാര്യം, ഈ അനുമോള് ബിഗ് ബോസിനുള്ളിൽ നിന്നപ്പോഴത്തേക്കും ഈ പി ആർ എന്ന് പറഞ്ഞ സാധനം പുറത്ത് ഇത്രയും അധികം ചർച്ചയാക്കിയത് ഈ പി ആർ ചെയ്തിട്ടുള്ള വിനു തന്നെയാണ്. വിനുവിന്റെ ഒരു അഭിപ്രായ പ്രകാരം വിനു ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അനുമോള് രക്ഷപ്പെടത്തില്ല. അതായത് അനുമോള് ചിലപ്പോൾ ഔട്ട് ആവുമോ ഔട്ട് ആവാതിരിക്കുമോ അതല്ല, അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ക്യാരക്ടർ തന്നെ അവിടെ ഇല്ലാതായി പോകുന്ന രീതിയിലായിരിക്കും നടന്നിരുന്നതിനൊന്നും ഞാൻ അതിനകത്ത് ഒട്ടും യോജിക്കുന്നില്ല. കാരണം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി അനുമോളുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ കണ്ട് ഷോയ്ക്കകത്ത് അവൾ കളിക്കുന്ന കളി കണ്ടിട്ട് അവളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത വ്യക്തിയാണ്. അല്ലാതെ ഒരിക്കലും ഇവൻ ചെയ്തിട്ടുള്ള എന്തുവാ ഇവളെ വെള്ള പൂശിയിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും ശരി, ഇവളെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, അങ്ങനെ ഒന്നുമല്ല. ഒരു വിഭാഗം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളെല്ലാം അവസാന നിമിഷമെങ്കിലും അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ഏത് രീതിയിലാണ് അവിടെ ഗെയിം കളിക്കുന്നതെന്ന് ആ ഒരു ഷോയും ആ ഒരു ലൈവും വ്യക്തമായി കണ്ടു തന്നെ സപ്പോർട്ട് ചെയ്ത കാര്യം. പിന്നെ ഇവൻ ഇത്രയും കിടന്ന് ഇവിടെ വെളിയിൽ കിടന്നിട്ട് ഈ വെള്ള പൂശുന്നു, ഞാനില്ലെങ്കിൽ റെഡി ആവത്തില്ലായിരുന്നു, എനിക്ക് പതിനായിരം രൂപയോട് തന്നുള്ളൂ, അവൾ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് ഒരു വിന്നറുടെ ക്വാളിറ്റിയാണ് അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. നീ അറിഞ്ഞോ അറിയാതിരിക്കും, ചിലപ്പോൾ നിന്റെ ഫ്രണ്ട്ഷിപ്പ് മൈൻഡിൽ നീ കാണിക്കുന്ന പരിപാടിയായിരിക്കും, പക്ഷെ ആ ഒരു വ്യക്തിയുടെ ക്വാളിറ്റി ഇല്ലാതാവുന്ന പല പരിപാടികളും നിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒന്നിച്ച് തന്നെ നടക്കാതിരിക്കുന്ന അത്രയും നല്ല കാര്യം തന്നെയാണ് ഞാനും ചിന്തിച്ചത്. ഇവരൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഞാനും ആയിരിക്കും എന്തിനാ ഈ രണ്ടും കൂടെ ഉഴി തള്ളി പോകുന്നത്, കുന്തി തള്ളി പോകുന്നതൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള വ്യക്തമായ കാരണങ്ങളും എല്ലാം എന്തായാലും വിനു തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ആ ലീക്കായിട്ടുള്ള കോൾ റെക്കോർഡിങ്ങിനകത്തുണ്ട്, ഞാനതൊന്ന് പ്ലേ ചെയ്ത് തരാം.
നമ്മളന്ന് മറ്റേ സിബിൻ്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
P R Vinu.
യാ,
ആ പറഞ്ഞോ പറഞ്ഞോ.
Okay okay. അപ്പൊ ഞാൻ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
Okay okay okay. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്. കാരണം നിങ്ങൾ
ഏയ് ഒരിക്കലുമല്ല. അളെ അളെ എന്തിനാണ് അവരെ വിളിച്ചതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. ഏ ഷബീന ബീബിയെ സംബന്ധിച്ചിടത്തോളം അവരെ ഫോണിൽ വരുന്ന എല്ലാ കോളും വീഡിയോ ചെയ്യേണ്ട ഒരു സാധനമുള്ള ഒരു കോണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പുറത്തു വിടുക തന്നെ ചെയ്യും. അത് നിനക്ക് അറിയാവുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് നീ ആ വ്യക്തിയെ തന്നെ കോൺടാക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ അതിൽ കുറെ വീഡിയോ ചെയ്തല്ല, എന്നാ പിന്നെ അതുലിനെ വിളിച്ച് അതിൽ നീ പറയുന്നത് ശരിയല്ല, ഇതാണ് കാര്യങ്ങളെന്ന് നീ എനക്ക് അവനെ വിളിച്ച് പറയാമല്ലോ. നമ്പർ കിട്ടാതിരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഈ അനുമോളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ വീഡിയോസ് ചെയ്ത് എത്ര വ്യക്തികളുണ്ട്, അവരെ വിളിച്ച് പറയാമായിരുന്നല്ലോ. അല്ലാതെ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടപ്പോൾ അവരെ തന്നെ വിളിച്ച് അതിന്റെ വ്യക്തമായ ക്ലാരിഫിക്കേഷൻ അത് ഇഞ്ച് ബൈ ഇഞ്ച് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിന് അതിന്റെ പിന്നിലുള്ളൊരു ദുരുദ്ദേശം എന്തോ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതിനകത്ത് ഈ പറയുന്ന വിനു നിരപരാധിയാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം. ഏഹ് ഇനി ഇതിന്റെ ബാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ബിന്നി എന്ന് പറഞ്ഞ ഡോക്ടർ ബിന്നി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കി ഇനി അവരൊരു വീഡിയോ ചെയ്യുമായിരിക്കും. അപ്പൊ നമുക്ക് വ്യക്തമായ അതിന്റെ കാര്യം അറിയാം. എന്തായാലും ഇതിനൊരു മറുപുറമുണ്ട്, രണ്ട് ഭാഗമുണ്ട് എന്തായാലും.
അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരോടത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനുണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പോൾ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പോൾ നെവിൻ പറഞ്ഞു ആ അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, മനസ്സിലായോ?
ഉം.
കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും
പക്ഷെ എന്നാലും ആ ഗ്രൂപ്പിലെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കണമെന്ന് പറയുമ്പോഴത്തേന് പെട്ടെന്ന് അവർക്ക് തോന്നാം, അങ്ങനെ തോന്നാം, ഓ ഓക്കെ, അപ്പൊ ഗ്രൂപ്പിലെ കാര്യങ്ങളെല്ലാം അനുമോളുടെ ചേച്ചിയാണ്, അപ്പൊ അനുമോളുടെ ചേച്ചിയാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്, സ്വാഭാവികമായിട്ട് തോന്നാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ.
ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവർ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്, അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്തത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്കിട്ട് വിനു എസ്കേപ്പ് ആയി.
ആ ആ.
അപ്പം അവിടെ അവിടെ എന്ന് വെച്ചാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും.
ഉം.
അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനെ നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്നും. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്നത് വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല, അത് എൻ്റെ ഡിസിഷൻ, അനുവിന്റെ ഡിസിഷനാണ്.
അവർക്ക് പ്രിയോറിറ്റി, അവര് പറയണത് വിശ്വസിക്കുന്നു, നമ്മൾ പറയണത് അവരെടുക്കുന്നില്ല.
ആ എനിക്ക് ഞാൻ എനിക്കെന്ന് വെച്ചാൽ ഞാനിത് മീഡിയ മുമ്പിൽ പറയാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ മുമ്പിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതല്ല.
ഞാൻ പറയും.
അല്ല, ഇതാണ് സംഭവിച്ചത് ആക്ച്വലി, മനസ്സിലായോ?
ഒബ്വിയസ്ലി വിനുവിനെ അറിയാം. വിനു അതിന് വേണ്ടിയിട്ട് തന്നെ വിളിച്ചു. അവന്റെ ആ ചിരിക്കകത്ത് വ്യക്തമായിട്ടുണ്ട്. ഞാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്തായാലും ഇവർക്കുള്ളൊരു കോണ്ടന്റായി ഇവരത് കിട്ടിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എടുത്ത് വിടുമെന്നും അറിയാം. പ്രോപ്പറായിട്ട് അവർ പറയാനുള്ള കാര്യം പ്രോപ്പർ സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്നെ എടുത്ത് വിട്ടാണൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ എന്താ നോക്കാം ബാക്കി കൂടെ.
ഉം.
ഇതാണ് കൃത്യമായിട്ട് സംഭവിച്ചത്. അല്ലാതെ ഇത് എനിക്ക് അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോൾ അനുമോൾ അത് വിശ്വസിച്ച് വിശ്വസിച്ച് പോയി, മനസ്സിലായി?
ഉം. ഉം.
ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്, മനസ്സിലായത്? മൂന്നാല് കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോൾ അവിടെ അവിടെ ഇരി അതായത് ഒരു നൂബിൻ ബിന്നി നൂബി ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു, മനസ്സിലായി? അപ്പോൾ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എൻ്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഭാഗം കേൾക്കാൻ തയ്യാറാക ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്ക് നൂബിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഡയറക്റ്റ് സംസാരിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് നൂബി പറയട്ടെ.
ഉം.
ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിയെയും പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ
നൂബിൻ പിന്നെ എന്തായാലും പുറത്ത് കിടന്നുകൊണ്ടും പറ്റാവുന്ന മാക്സിമം പല പരിപാടികളും ചെയ്തോണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ അപ്സരയുടെ ഭർത്താവ് പുറത്ത് കിടന്ന് കാണിച്ചപ്പോഴത്തെ അതിനുശേഷം അവരങ്ങനെ ഡിവോഴ്സ് ആയ പരിപാടി. അയ്യോ, ഇവിടെ അങ്ങനെ ഒന്നും നടക്കാതിരിക്കട്ടെ, ദൈവം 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 അങ്ങനെ നടക്കാതിരിക്കട്ടെ. പക്ഷെ നൂവിൻ വെളി കിടന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞത് അവർ ലീക്ക് ചെയ്ത ചാറ്റ് ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതിൽ അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അയ്യോ, അങ്ങനെ പറയുമ്പോഴത്തേക്കിന് ആർക്കും ഒരു ഡൗട്ട് തോന്നത്തില്ല. ഏ പി ആർ വിനു ഇതിനകത്തും വ്യക്തമായിട്ട് കാര്യം എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്റെ ഗ്രൂപ്പിൽ കുത്തിത്തിരിപ്പും അല്ലെങ്കിൽ മറ്റുള്ളവരെ തരം താഴ്ക്കുന്ന രീതിയിലുള്ള പല പരിപാടികളും ചെയ്തുകൊണ്ടിരുന്ന പല മെമ്പേഴ്സും എന്റെ ഗ്രൂപ്പിനകത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മെമ്പേഴ്സ് ആരാണെന്നുള്ളത് ഞാൻ വ്യക്തമായി കണ്ടുപിടിച്ച് അവരെ എന്റെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അനുമോളുടെ ചേച്ചി അഡ്മിൻ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത് ആ ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ലീക്ക് ആയിട്ടുള്ള ഒരു ചാറ്റിന്റെ ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നോ അതിന്റെ വ്യക്തമായ ക്ലാരിഫിക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായി അനുമോളുടെ ചേച്ചിയോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മറുപടി കിട്ടും. അല്ലാതെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ആൾക്കാരൊന്നും എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ല. ഇത്രേ ഞാൻ ചെയ്തുള്ളെന്ന്. അയ്യോ, ഇതാ കറക്റ്റ് കാര്യം.
അവിടെ ഞാൻ എങ്ങനെ അനുമോളെ ചേച്ചി ഇട്ട് കൊടുക്കുന്നതാവുന്നത് മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു.
ഉം.
അത് അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവർ ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷന്റെ പുറത്ത് അനുമോൾ അത് എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്, കാരണം അനുമോളുടെ ചേച്ചിക്ക് സങ്കടം വന്നപ്പോൾ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു ഓക്കെ. പക്ഷെ എൻ്റെ ഭാഗം കേൾക്കാതെ എൻ്റെ അടുത്ത് ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എൻ്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല, എൻ്റെ തെളിവുകൾ അവർ കാണാൻ ശ്രമിച്ചില്ല. അപ്പൊ ഞാൻ എന്ത് ഞാനായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ ശരി ഞാൻ മനസ്സിലാക്കി ഓക്കെ ഞാൻ ഇനി മുതൽ അങ്ങനെ ഒരു സാധനം, കാരണം ഓൾറെഡി എനിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് ഞാൻ നമ്മൾ നമുക്ക് കിട്ടുന്ന വർക്ക് ഉണ്ടല്ലോ, ഇപ്പൊ ഞാനും പി ആർ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ദുബായ് ഇപ്പോൾ ഇപ്പോൾ ദുബായ് പോയത് പോലും ഞാൻ ഞാനെടുത്ത വർക്കാണ്.
ഉം ഉം. ഉം ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും അവരുമായിട്ട് ബന്ധം റിലേഷൻ ബ്രേക്ക് ആയതിന്റെ ഒരു കാരണം സംഭവങ്ങൾ ഇത് വ്യക്തമായിട്ട് ഇത് തന്നെയാണ്.
അത്.
അനുമോളുടെ ചേച്ചിയുടെ പേരിലേക്ക് ഇത്തരത്തിലുള്ളൊരു സംഭവം ക്രിയേറ്റ് ചെയ്ത് മേളിലേക്ക് വെച്ചു കൊടുത്തു. ഈ ഒരു സാധനം അനുമോൾ ചോദ്യം ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇവർ തമ്മിൽ സ്പ്ലിറ്റപ്പ് ആയി പോയി. എന്തായാലും പി ആർ വിനു ഇതിന്റെ ഇടയിൽ ഇപ്പൊ കളിച്ചിരിക്കുന്നത് നല്ല കിടില ഒരു കളിയാണ്. പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഷബീന ബേബിക്ക് പറഞ്ഞു കൊടുത്തു. ഷബീന ബേബി അതെടുത്ത് പോസ്റ്റ് ചെയ്യുമെന്ന് അറിയാം. അവൻ എന്നിട്ട് പറയാതെ പറയുന്നുണ്ട് ആ ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആ ചേച്ചിയുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് അത് മേ ബി ചെയ്യാനുള്ള ചാൻസ്. അതുപോലുള്ള ചാറ്റുകളും കാര്യങ്ങളും ഞാനവിടെ പുറത്ത് വിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം അതിനകത്ത് എന്തുവാണ് വ്യക്തമായിട്ട് പറയാൻ ഉദ്ദേശിച്ചതെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും തെറ്റിപ്പിരിയുന്ന അത്രയും നല്ലത്, അത് നല്ല കാര്യം. ഈ ക്ലയൻസുമായിട്ട് വീണ്ടും വീണ്ടും ഇതുപോലുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേന് ആ ക്ലയൻറ്റ് ജീവിക്കുന്നത് തന്നെ ഇതുപോലുള്ളൊരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് എന്ന് വരും. ഈവൻ താണ്ട് ഇപ്പൊ അവസാനം ദുബായി പോയിട്ടുണ്ടെങ്കിൽ ആ ദുബായി പോയത് വരെ ഞാൻ തന്നെ ഞാനാണ് ഇതിന്റെ ഇടനില നിന്ന് റെഡിയാക്കി കൊടുത്തതെന്ന് പറയുമ്പോഴത്തേന് ഒബ്വിയസ്ലി ഇനി ജീവിതത്തിൽ മുന്നിലേക്ക് പല കാര്യങ്ങളും അനുമോൾ പോകുമ്പോഴത്തേക്കും അതിന്റെ ബാക്കിലെല്ലാം ആര്? P R P R Vinu P R Vinu ആ ഒരു നിലയിലേക്ക് മാത്രം അങ്ങ് തരം താഴ്ന്ന് അവസാനിക്കുന്നതിലേക്ക് എത്തും. അതുകൊണ്ട് ക്ലയന്റുമായിട്ട് വീണ്ടും ഒരു റിലേഷൻ കീപ്പ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ വഴിക്കായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും അനുമോൾക്കും നല്ലത്, നിങ്ങൾക്കും നല്ലത്. ഇനിയിപ്പോൾ സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പോട്ടെ, അതിനകത്തോട്ട് കയറി പോട്ടെ, കയറി വരിക, അങ്ങനെ എന്തുവാന്ന് വെച്ചാൽ നടക്കട്ടെ. പക്ഷെ ഈ ഒരു സംഭവം, ഈ കുത്തിത്തിരിപ്പ് പിന്നെ ഈ ഇതിന്റെ ഇടയിൽ ഇനി കളിച്ചത് ബിന്നിയാണോ എന്നുള്ളത് ഇനി അവരുടെ സൈഡിൽ നിന്ന് ഒരു വ്യക്തമായ ക്ലാരിഫിക്കേഷൻ, അല്ലെങ്കിൽ അനുമോളുടെ ചേച്ചിക്ക് ഇതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറയാൻ കാണുമല്ലോ, അവരെന്തെങ്കിലും സംഭവങ്ങൾ അങ്ങോട്ട് പുറത്തോട്ട് വിടുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.